അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് നമ്മുടെ സാബുമോൻ്റെ എൻട്രി കഴിഞ്ഞിരിക്കുകയാണ്. സാബുമോൻ വന്നതോടെ തന്നെ ബിഗ് ബോസ് വീട്ടിലെല്ലാവരും തന്നെ പേടിച്ച് അതിശയിച്ചിരിക്കുകയാണ്. നമ്മുടെ ജാസ്മിനൊക്കെ ഞെട്ടിത്തരിച്ച് കോരിത്തരിച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ശ്രീതു ഒക്കെയാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. ആ സമയത്ത് ശ്രീതു പറയുന്നുണ്ട്, നല്ല പരിപ്പ് സാദർക്ക് സാപ്പിടലാമെന്ന് ചോദിക്കുന്നുണ്ട്. പരിപ്പ് സാദമാന്ന് പറഞ്ഞിട്ട് ഒരു പുച്ഛിച്ചോണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. സാബുമോൻ അന്ന് കോയിൻസ് കൊടുത്തത് നന്ദനയ്ക്ക് കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ അപ്സരയ്ക്ക്, അതേപോലെ ശരണി, മൂന്ന് പേർക്കാണ് കോയിൻസ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ സായിക്കും കിട്ടിയിട്ടുണ്ട്. അവർക്ക് മൂന്ന് പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. അവർ ഭയങ്കര സന്തോഷത്തിലാണ്. എന്താണെങ്കിലും സാബുമോൻ്റെ എൻട്രി എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലൊരു ഓളം സൃഷ്ടിക്കുക തന്നെ ചെയ്യും. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ജിന്റോയാണ് സാബുമോന് വെള്ളം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഈ ടാസ്ക് കഴിയുന്നതോടെ ബിഗ് ബോസ് വീട്ടിൽ പല പ്രശ്നങ്ങളും രൂപപ്പെടുക തന്നെ ചെയ്യാം. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിനായി.